കുറെ ആൾക്കാർ ഇങ്ങനെ സിനിമയിലേക്ക് വരുന്നതൊക്കെ അറിഞ്ഞിട്ട് വിളിച്ചു.
ആ, റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ വിളിച്ചു വിഷയം. എല്ലാവർക്കും സന്തോഷം.
അപ്പൊ നമ്മളിവിടെ വന്നപ്പോ കണ്ടു ചേച്ചിയൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ ആ സീരിയലിൽ കിട്ടിയ ഒരു ഇത് സംഭവം തന്നെ ആയിരിക്കില്ലേ ഇത്?
അതെ അതെ, ഇപ്പോഴും ആ സ്നേഹമുണ്ട് ആൾക്കാർക്ക്.
അധികം ആൾക്കാർ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നില്ലെന്ന് ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്.
അത് ഓൾറെഡി വന്നല്ലോ സെക്കൻഡ് പാർട്ട്.
ആ, അപ്പൊ
സാന്ത്വനം 2 എന്ന് പറഞ്ഞിട്ട് ഇപ്പം കാണിക്കുന്നു.
അല്ല, ചേച്ചി ഉണ്ടാവും എന്നുള്ള ഒരു
ഇല്ല, ഞാൻ പറഞ്ഞിരുന്നു.
ഗോപികയ്ക്ക് ഈ ആദ്യ സിനിമയാണ്, എങ്ങനെയാണ് എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
ആദ്യത്തെ സിനിമയല്ല, കുട്ടിക്കാലത്ത് ഞാൻ സിനിമ.
ആ, അതുണ്ട് അതുണ്ട്. അതെന്നാൽ പോലും കുറെ വർഷങ്ങൾക്ക് ശേഷം
ആ, എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഓരോ വർക്കും നമുക്ക് പുതിയ പുതിയ ഒരു എക്സൈറ്റ്മെന്റ് തന്നെയല്ലേ? പുതിയ പുതിയ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ സന്തോഷം തന്നെ.
ഈ സുമതി വളവിൽ സുമതിയാണോ?
അല്ല അല്ല.
അല്ല,
എന്തെങ്കിലും പ്രിപ്പറേഷൻസ് എന്തെങ്കിലും ചെയ്തിരുന്നോ സിനിമയ്ക്ക് വേണ്ടിയിട്ട്?
ഇല്ല, അങ്ങനെ ഷൂട്ട് തുടങ്ങാൻ ഡേറ്റ് ഒന്നും തന്നിട്ടൊന്നുമില്ല.
GP ചേട്ടൻ എന്ത് പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോ?
ആ, സന്തോഷം. ചേട്ടൻ നല്ല സന്തോഷം.
ഈ സീരിയലും സിനിമയും രണ്ടും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ഇങ്ങനെ.
ഡിഫറൻസ് ഒന്ന് മിനി സ്ക്രീൻ, ഒന്ന് മറ്റേ ഒരു ബിഗ് സ്ക്രീൻ ആണല്ലോ.
ആ,
അപ്പൊ അതിൽ ഇങ്ങനെ അഭിനയത്തിന് കുറെ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരില്ലേ?
ഉണ്ടാവുമായിരിക്കാം. അതിനിപ്പം പോയി അവിടെ ഡയറക്ടറും റൈറ്ററും അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും ഒക്കെ പറഞ്ഞിരുന്ന പോലെ ചെയ്യണം.
അച്ഛനൊക്കെ എന്താ പറയണേ ശരിക്കും?
അച്ഛനൊക്കെ എല്ലാവർക്കും സന്തോഷം. വലിയ കാര്യമല്ലേ?
ടെൻഷൻ ഉണ്ടോ?
ആ, tension.
Okay.
Okay okay.
Okay, thank you.
അച്ഛാ, ഒരു രണ്ടു വാക്ക്.
എന്ത് പറയാനാ ഞാൻ? മോള് പറഞ്ഞല്ലേ എന്താ?
ഇതിന്റെ ആദ്യത്തെ സിനിമ ഒരു നായികയായിട്ടുള്ള ആദ്യത്തെ
ആദ്യത്തെ സിനിമയോ?
അല്ല, നായികയല്ല, നായികയായിട്ട്
ആദ്യത്തെ സിനിമയല്ല.
എനിക്ക് വേണ്ട 21 കൊല്ലത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, നമ്മളെക്കാട്ടിലൊക്കെ സീനിയർ ആണ്.
ആ, അതെ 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 അതെ.
യാ, എന്ന് വെച്ച് കഴിഞ്ഞാൽ റീ എൻട്രി ഇൻ ടു cinema, അതും ഇത്രയും നല്ലൊരു ടീമിനൊപ്പം വലിയൊരു ഭാഗ്യമാണ്. നല്ലൊരു ക്യാരക്ടറുമാണ്, നല്ല ഒരു ലോഞ്ചാണ്. ഗംഭീരമായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ അവൾക്ക്. Is very excited.
ചേട്ടനും ചേച്ചിയായിട്ടൊരു പടം ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല.
സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ.
അല്ല, എല്ലാരും ആഗ്രഹിക്കുന്നുണ്ടോ ശരിക്കും?
അല്ല, എല്ലാരും ആഗ്രഹിക്കണ്ടോ എനിക്കറിയില്ലല്ലോ.
ഈ GP ചേട്ടൻ നായികയാവാൻ പോവാണ്, എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നോ?
ഏയ്, ഞാൻ പ്രിപ്പറേഷൻസ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞാൻ ചെയ്ത സിനിമയേക്കാൾ കൂടുതൽ സിനിമ എന്താ ബാലേട്ടനൊക്കെ ചെയ്യുമ്പോൾ നാലാം ക്ലാസ്സിൽ ആ സമയത്തൊക്കെ നമ്മൾ സിനിമ കാണാൻ പോലും പഠിച്ചിട്ടില്ല.
അതെ അതെ അതെ. ശിവൻ ബാലേട്ടൻ.
ആ സമയത്ത് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഞാനായിട്ട് ടിപ്സ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം.
അപ്പൊ തിരിച്ചു പറയാറുണ്ട് പറഞ്ഞു.
ഇടയ്ക്ക് ഒരു ടിപ്സ് ഒക്കെ ഞാൻ പോയി ചോദിക്കാറുണ്ട്. ഇപ്പൊ ഞങ്ങള് മറ്റേ പുതിയതായി ഇറങ്ങുന്ന എന്റെ സിനിമയുടെ റിവ്യൂ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, അഭിനയത്തിന്റെ എന്തെങ്കിലും ടിപ്സ് പറയാനുണ്ടോ?
ആ
മനോരാജ്യം റിവ്യൂ വെച്ചിരുന്നു.
ആ ആ.
അപ്പൊ അതുപോലെ അപ്പൊ അവള് ആ ഒരു തമാശയൊക്കെ ഞങ്ങൾക്ക് ഇടയിലുണ്ട്. പക്ഷെ fun.
അതെ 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 അതെ. അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് കാര്യങ്ങൾ.
ഓക്കെ.
Okay okay.